ഇന്നലെ കൊണ്ടുവന്ന മീനാണ്. ഇന്നലെ വെക്കാൻ സമയം ഉണ്ടായില്ല. എന്റെ ചെറാക്കത്തി എവിടെയും കാണുന്നില്ല. ഞാൻ ഇത് ഇതിനെ കൊണ്ടാണ് മുറിക്കുന്നത്, കത്രിക കൊണ്ട്. എനിക്ക് ഇതിനെ കൊണ്ടൊന്നും മുറിച്ചാലാവൂല. ചെറാക്കത്തി തന്നെ വേണം, തീർന്നിട്ട് തന്നെ മുറിക്കണം. എന്നാമ്മ അതിന്റെ പേര് ബബ്ബി എന്തോ പറയുന്നുണ്ട്, ഇന്നലെ എന്തോ പറഞ്ഞു. മീനെനക്ക് ഇഷ്ടമാണ്, പക്ഷെങ്കിൽ ഇങ്ങനത്തെ വലിയ മീനൊന്നും എനിക്കിഷ്ടമല്ല. നമ്മളെ ചെറിയ സിമ്പിള് മീനില്ലേ, നല്ല അയില, മത്തി, ചെമ്മീൻ, ചോന്ന മീൻ, അങ്ങനെ പരല്, ചെറിയ പരലെല്ലാം ഇല്ലേ, അതെല്ലാം എനിക്കിഷ്ടം. അല്ലാണ്ട് ഇങ്ങനെ വലിയ മീൻ അങ്ങനെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. കൂട്ടും. ഇവിടെ ഒരാളുണ്ട്, ആടെ പോയിട്ട് വണ്ണവും നീളവും നോക്കിയിട്ട് വാങ്ങിക്കൊണ്ടിരുന്നു. എന്നായാലും വേണ്ടിയില്ല, എന്നാ അത് മുറിച്ചിട്ട് വാങ്ങുക, അതുമില്ല. എന്തൊരു ചൊറയാന്നറിയാം. വരുമ്പോ തന്നെ എനിക്ക് പേടിയാണ് മീൻ കാണുമ്പോ. വാങ്ങിക്കൊണ്ടുവരേലും വേണ്ടു, നമുക്കല്ലേ പണി. ശോ, ഇങ്ങനത്തെ ഒരു മീൻകാരനല്ല എനക്ക് കിട്ടീന് ഭഗവാനേ. കുറച്ചായിട്ടുണ്ട്, ഇനി ഇത് കഴുകിയെടുക്കണം. അപ്പൊ ഞാൻ തോട്ടിൽ കൊണ്ടുപോയിട്ട് നല്ല വൃത്തിക്ക് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. തോട്ടിൽ നല്ല വെള്ളമാണ് കേട്ടാ, നല്ല ഒഴുകുന്ന വെള്ളമാണ്. ഒഴുകുന്ന വെള്ളത്തിൽ അലക്കില്ല എന്നാണ്. അപ്പൊ നമ്മ കുരുമുളക് ഇട്ടിട്ടാ വെക്കുന്നേ. പൊടി ഇട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയേ മുളക് പൊടിയേ മൊളീസ വെക്കുന്ന കേട്ടാ. അധികം ഇതൊന്നും കൂട്ടുന്നില്ല, ചേരുവകളൊന്നും കൂട്ടുന്നില്ല. നല്ലൊരു മൊളീസം വെക്കണം. തക്കാളി ഇടുന്നുണ്ട് പുളിക്ക് വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് പച്ചമുളക് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഉപ്പ്, കുറച്ച് കറിവേപ്പില. ടീച്ചർ ഈ വെളിച്ചെണ്ണ മേടിക്കാൻ പോയ ആളോടുത്ത് കുറേ സമയമായല്ല, അടിയടിയേ ഇരിക്കുന്നുണ്ടാവും ഇനി.
ഏ സമയം കുറെ വൈകിയല്ലേ? വെളിച്ചെണ്ണ ഏ വെളിച്ചെണ്ണക്ക് ഭയങ്കര പൈസയാണ് കേട്ടോ, സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ മതി. ഒരു ലിറ്ററിന് എത്രയാ അറിയാ? നാനൂറ്റി ഇരുപത് റുപ്യ. അപ്പൊ ഇത് അര ലിറ്റർ ആണ്, ഇതാ ഇരുന്നൂറ്റി പത്ത് റുപ്യ കൊടുത്തിട്ടുണ്ട്. എന്നാ നല്ല വെളിച്ചെണ്ണയാണ്.
ഞാൻ വിചാരിച്ചല്ലോ നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പറ്റി അതിൽ അങ്ങ് പോയിന്ന്. മീൻ മുറിച്ചിട്ട് എത്ര സമയമായി? കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടിട്ട് നല്ല ആക്കിയിട്ട് കുറേ സമയം നിൽക്കണം വെളിച്ചെണ്ണ.
അപ്പൊ മീനെ മുറിച്ച് റെഡിയാക്കി നീ മുളയിച്ച വെക്കുന്ന
അത്രയും ഒറ്റിക്കൂല കേട്ടാ. ഒരു സ്പൂണ്. സ്വർണത്തിനും വെളിച്ചെണ്ണക്കാണ് വില കൂടുന്നതല്ലേ?
സ്വർണത്തിന്റെ അതേ ഇതായി ഇപ്പം വെളിച്ചെണ്ണക്ക്.
അത് ആടേന്ന് എടുത്തോമോ പറയാൻ കഴിയില്ല.
തേങ്ങക്കെല്ലാം ഇപ്പം മരണ ഡിമാൻഡാണ്.
തേങ്ങ അടി ഇല്ലേ?
തേങ്ങ ഇല്ലണേ കേരളത്തിൽ തേങ്ങയില്ല, അതുകൊണ്ടാണ് വില കൂടുന്നത്.
നല്ല കേരളത്തിൽ നിന്നാ ഇപ്പം തേങ്ങ കൊണ്ടുവരുന്നത്.
പിന്നെ തേരുമോണ്ട് തേങ്ങ വേണ്ടേ? തേങ്ങയില്ല, തേങ്ങ പറിക്കാൻ ആളുമില്ല.
തേങ്ങ ഉണ്ടെങ്കിൽ ആളെല്ലാം ഉണ്ടാവും.
ഏ
നാളെല്ലാം പറിച്ച് വരില്ലേ?
അതിന് തേരുമോള് ഇത് വേണ്ടേ, തല വേണ്ടേ തേക്ക്. ശാസ്ത്ര സാങ്കേതിക വിദ്യ വളർച്ച കുറവുണ്ട് നമ്മളിവിടെ. അതിന് മരുന്ന് കണ്ടെത്തുന്നില്ലല്ലോ. കേങ്ങിനാ കേങ്ങ് എല്ലാം മഞ്ഞളിപ്പ് രോഗം, ഏ തെങ്ങിനാണെങ്കിൽ വേറെ മണ്ട ജയില്, പിന്നെ എവിടെ തേങ്ങ ഉണ്ടാവില്ലേ?
ഇപ്പൊ വെളിച്ചെണ്ണ പകരം നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും അല്ലേ?
വെളിച്ചെണ്ണ കൊല അധികം ആൾക്കാരും പാം ഓയിൽ ഉപയോഗിക്കുന്നു. നമ്മ അങ്ങനെ ഉപയോഗിക്കലില്ല പാം ഓയിൽ. മറ്റേ ഇതെല്ലാം ഉണ്ടാക്കാം, പലഹാരം ഉണ്ടാക്കാനല്ലോ. അപ്പൊ ഇതെല്ലാം ഉം മസാലയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
വെള്ളം ഒഴിച്ച് കൊടുക്കണം.
അയ്യാ എന്തായി മീൻകറിയാ?
മീൻകറി
കറിവേപ്പില ഇട്ടുവാ,
കറിവേപ്പില ഇട്ടിട്ട് കുറച്ച്
പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ അത്രയും ഉണ്ട്. നിങ്ങളെല്ലാം നല്ലോണം ഒഴിച്ച് തേങ്ങ മതി.
മതി, വെളിച്ചെണ്ണ അംശം വരെ കളയാൻ പാടില്ല. അപ്പൊ നമ്മുടെ മീൻകറിയുടെ റെഡി ആയിട്ടുണ്ടേ. ഇതെന്താണ് സംഭവം?
ഇത് ചോറാണ് പുളിശ്ശേരി. ഇതിന്റെ മോരുണ്ട് കുറച്ച്.
ഇല്ല, അത് താളിന്റെ മുളക് കൊടുത്തു നീ
അച്ഛൻ കൊണ്ട് തന്നെയാണ്. ഞാൻ ഓലം വെക്കാന്ന് അച്ഛനോട് പറഞ്ഞില്ലേ. പിന്നെ മോര് കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് പുളിശ്ശേരി.
എന്താ? ഓ എന്നാ പിന്നെ പുളിശ്ശേരി ആക്കുന്നുണ്ടേ. അപ്പൊ ഇതും കൂടെ റെഡി ആവട്ടെ, എന്നിട്ട് ചോറ് കൊടുക്കാം അല്ലേ അച്ഛന്?
അന്നേരം നമുക്ക് അച്ഛൻ ചോറ് തിന്നു. ഒരു മണിയായില്ലേ?
ഉം തേങ്ങ ഒഴിച്ചാ? തേങ്ങ ഒഴിച്ചിട്ടുണ്ട്. പിന്നെന്നാ അടുത്തത്?
ഇനി ഇത് തിളക്കുമ്പോ മോരൊഴിക്കണം.
മോര്. മോ മോര്. കറിവേപ്പിലോ?
കറിവേപ്പില ഞാൻ ഇടുവന്ന്. നമ്മ വെച്ചത്രയൊന്നും കറി നിങ്ങ വെച്ചിട്ടില്ല.
ഇല്ല.
തേങ്ങ കൂടുതലല്ലേ, കുറ്റം പറഞ്ഞിട്ട് കൂട്ടും എല്ലാരും.
ആ.
പക്ഷെ പെണ്ണുങ്ങൾക്ക് നല്ല പണിയാണ് കറിയെല്ലാം വെക്കുന്നത്. പക്ഷെങ്കിൽ ആണുങ്ങൾ നല്ലവരുണ്ടേ.
ഏ നല്ല പാചകക്കാരനാണെങ്കിൽ എന്നതറിയാം.
അല്ല, ഇങ്ങനെ കുറ്റം പറയാണ്ട് ആയിക്കോട്ടെ, അങ്ങനെ അങ്ങ് വെച്ച് തന്നില്ലേ എന്ന് കൂട്ടുന്ന നല്ല ആൾക്കാരുണ്ട്.
ഏ ഉം. ഉം, നല്ല
നാവിനേട്ടൻ അങ്ങനെയല്ലേ?
അതൊരാൾ ഞാനാണ്
ആ എന്റെ അമ്മയോ, ഞാനുണ്ടല്ല ഓരോരു കറി വെച്ചിട്ട് ചോറ് കൊടുത്തിട്ട് അങ്ങ് അപ്പുറം പോയി നിൽക്കും.
കുറ്റം പറയാ.
എന്നങ്ങ് പറഞ്ഞിട്ട് തിന്നിട്ട്.
നല്ല കറി ഇപ്പം നല്ല കറി പറയും, മോശം കറി ഇപ്പം മോശം കറി എന്ന് ഞാൻ പറയുന്നത്. നല്ല നിങ്ങൾക്ക് പഠിക്കാൻ പറ്റൂലോ. അല്ലാതെ നല്ല കറി പിന്നെ മോശം കറി നല്ല കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ നിങ്ങൾ അതേപോലെ പിന്നെ ആദ്യം വെക്കും. ആ ഓരോക്കനായ. അപ്പൊ നമ്മുടെ പുളിശ്ശേരി വറുത്തിട്ടിട്ടുണ്ടേ, താളിന്റെ പോള പുളിശ്ശേരി അല്ലേ?
എന്നാലും വെക്കുന്നതന്നെ.
അപ്പൊ ഇനി പെട്ടെന്ന് അച്ഛനും കൊണ്ട് കൊടുക്കാം, അച്ഛനും അമ്മക്കുവേ. രണ്ടാളവിടെ കാത്തിരിക്കുന്നുണ്ടാവും അല്ലേ? ഏർത്തിന്ന് പണിക്ക് പോയിനി അല്ലേ?
ഉം സൂപ്പറല്ലേ?
അല്ലേ തന്നെ? പിന്നെ വേഗം വിളമ്പ്. അപ്പൊ തറവാട്ടിലേക്ക് വന്നിട്ടുണ്ട്.
കുറച്ച് മതിയാണ്.
അച്ഛൻ കുറച്ച് മതി എന്ന് പറയുന്നു. അമ്മയുടെ ഇരിക്കുന്നുണ്ട്.
ആ, വെക്കണ്ട. എല്ലാ
രണ്ടാൾക്കും ഒരേ നമുക്ക് അത്ര മതിയാ? വേണം.
അപ്പൊ നമ്മുടെ മീൻ കറി, മീൻ വറ്റിച്ചത് അല്ലേ? വറ്റിച്ച വെച്ച് കഴിഞ്ഞാ മുളകിട്ടിട്ട്
മതി. പോട്ടെ പോട്ടെ.
അമ്മക്കിതല്ലേ
ചാറ് കൂട്ടി
മതി, ചാറ് മതി.
സൈഡിൽ സൈഡിൽ ചാറ് കൂട്ടി. അടുത്ത നമ്മുടെ പുളിശ്ശേരി, താളിന്റെ പോള പുളിശ്ശേരി.
അച്ഛ ഓലൻ പോയി കുളിച്ചല്ലേ, മോരുണ്ടായിനി.
അച്ഛന് ഇഷ്ടപ്പെട്ട കറി.
വലമർത്താണ്
ആ അങ്ങനെ ഒഴിച്ചു കൊടുത്തു അമ്മേ.
മോ ഓലനല്ല അച്ഛാ, മോരുണ്ടായിനി.
പുളിങ്കരിയാണ്.
എന്നിട്ട് ഞാൻ വെച്ചത് പുളിങ്കറിയാ.
ഉം
ഓ, അത് മതി, അതിന്റെ ചാറ് മതി.
പുളിങ്കറി പുളിങ്കറി ചാറ് കൊടുത്തറ അച്ഛനെ.
ചാറൊന്നും അച്ഛന് അത്ര വേണ്ട. അച്ഛൻ ഓലനാണെങ്കിൽ നാളെ ഓലനാക്കാം.
നോക്കാം.
കഴിച്ചോ?
സാമ്പാർ വേണ്ടേ?
വേണ്ട വേണ്ട.
ഏ അമ്മേ,
വേണ്ട, ഇതന്നെ മതി.
മീൻ രസമുണ്ടോ അച്ഛാ? മീൻ രസമുണ്ടാ?
ആ, നല്ല രസമുണ്ട്.
എനിക്ക് സന്തോഷായി.
നല്ല മീനാണ്.
മീൻ രസമുണ്ടോ അമ്മേ?
ഉം, നല്ല മീനുണ്ട്.
അതൊക്കെ സന്തോഷായി. അപ്പം നമ്മയും ചോറ് കഴിക്കലായി. അപ്പോ കറി പ്രത്യേകിച്ച് പറയണ്ടല്ല, നമ്മുടെ മീൻ വറ്റിച്ചത്, പുളിശ്ശേരി, അച്ചാറേ.
ഉം.
അപ്പോൾ ആദ്യം ലതനെ കഴിക്കട്ട്. ലത മീനിന്റെ ചെറിയ രണ്ട് കഷ്ണം എടുത്തിന്. ഇവക്ക് വലിയ മീൻ അത്ര ഇഷ്ടമല്ല അല്ലേ? മുറിക്കാനും ഇഷ്ടമല്ല, കൂട്ടാനും ഇഷ്ടമല്ല.
കൂട്ടാൻ ഇഷ്ടം. ഉം.
മീൻ കൂട്ടറാ,
മീൻ നല്ല രസമുണ്ട്.
രസമുണ്ടാ? രസമുള്ള മീൻ തന്നെയാ അല്ലേ?
ഉം.
എന്നാ പിന്നെ ഞാനും കഴിക്കാം. ആദ്യം മീൻ നോക്കട്ടെ. മീനിന്റെ ഒരു കഷ്ണം പൊളിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റുള്ള മീൻ കേട്ടാ. കുരുമുളക് രുചി നല്ലൊരു കുരുമുളകിന്റെ താഴെ പോള നാരങ്ങാച്ചാറാണ്. ചെറിയ ചെറിയ മുള്ളുണ്ട്. ചോറിനപ്പുറം കിട്ടും. ചെറിയ മുളയുണ്ട്. എരു കുരുമുളക്. ഉള്ളപ്പനെ കഴിക്കട്ടെ. ഓക്കെ.